കേരളത്തിനെ നടുക്കിയ വിഷക്കൊലപാതകങ്ങളായിരുന്നു കൂടത്തായി, കൊയിലാണ്ടി തുടങ്ങിയവ. ആ ലിസ്റ്റിലേക്ക് ഇനി പാറശാല ഷാരോൺ കൊലപാതകം കൂടി. സംഭവം നടന്ന് 2 വർഷം പിന്നിടുമ്പോൾ കേസിൽ കോടതി ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചത്. രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറിന് 3 വർഷം തടവ് ശിക്ഷയും വിധിച്ചു. കേരളത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. കോടതി തൂക്കുകയർ വിധിച്ചതോടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി ഗ്രീഷ്മ മാറി. 2022 ഒക്ടോബറിൽ കേരളത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു പാറശാല സ്വദേശിയായ ഷാരോണിന്റെ കൊലപാതകം. പ്രണയബന്ധത്തിലായിരുന്ന ഷാരോണിനെ ഗ്രീഷ്മ കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകിയായിരുന്നു കൊലപ്പെടുത്തിയത്. കേരളക്കര കണ്ട കൊലപാതക കേസുകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഈ കൊലപാതകം. ഷാരോണും ഗ്രീഷ്മയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. ഇതിനിടെ ഗ്രീഷ്മയ്ക്ക് ഒരു സൈനികന്റെ വിവാഹാലോചന വരികയും അത് ഉറപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മയും കുടുംബവും പദ്ധതിയിടുന്നു. ഇതിന്റെ ഭാഗമായി ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും വിഷം ചേർത്ത കഷായം നൽകുകയും ചെയ്തു. കഷായം കഴിച്ച ശേഷം വീട്ടിലെത്തിയ ഷാരോൺ അവശനിലയിലായി. തുടർന്ന് വീട്ടുകാർ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 11 ദിവസം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് ഷാരോൺ മരണത്തിന് കീഴടങ്ങുന്നത്. ഇവിടെ നിന്നാണ് കേസിന്റെ തുടക്കം. ഇനി കേസിന്റെ നാൾവഴികൾ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ 2022 ഒക്ടോബർ 13 ഷാരോണിനെ വീട്ടിൽ മറ്റാരുമില്ലാത്ത ദിവസത്തേക്ക് ഗ്രീഷ്മ വിളിച്ചു. 2022 ഒക്ടോബർ 14 ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലെത്തി. തുടർന്ന് വിഷം കലർത്തിയ കഷായവും ജ്യൂസും കഴിച്ചു. തിരികെ പോകുന്നതിനിടെ അവശനായ ഷാരോൺ പാറശാലയിലെ ആശുപത്രിയിൽ ചികിത്സ തേടുന്നു. 2022 ഒക്ടോബർ 15 ആരോഗ്യസ്ഥിതി മോശമായ ഷാരോണിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. 2022 ഒക്ടോബർ 16 ഷാരോണിനെ ENT ഡോക്ടറെ കാണിക്കുന്നു. 2022 ഒക്ടോബർ 18 ആരോഗ്യസ്ഥിതി മോശമായ ഷാരോണിനെ മെഡിക്കൽ കോളേജ് ICUവിൽ പ്രവേശിപ്പിച്ചു. 2022 ഒക്ടോബർ 20-ന് മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തുകയും ഷാരോണിന്റെ മൊഴിയെടുക്കുകയും ചെയ്തു. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് കഷായം കഴിച്ചിരുന്നെന്നും എന്നാൽ ഗ്രീഷ്മ തന്നെ അപായപ്പെടുത്തുമെന്ന് കരുതുന്നില്ലെന്നും ഷാരോണിന്റെ മൊഴി. 2022 ഒക്ടോബർ 21-ന് പാറശാല പോലീസ് ഷാരോണിന്റെ മൊഴിയെടുത്തു. 2022 ഒക്ടോബർ 25 ആശുപത്രിയിൽ വെച്ച് ഷാരോൺ മരിക്കുന്നു. 2022 ഒക്ടോബർ 26 കുടുംബം പോലീസിൽ പരാതി നൽകി. 2022 ഒക്ടോബർ 28 ഷാരോണിന്റെ ബന്ധുക്കളുടെ ആരോപണം തെറ്റാണെന്ന് പാറശാല പോലീസ് കണ്ടെത്തി. 2022 ഒക്ടോബർ 29 വിവാദങ്ങൾക്കൊടുവിൽ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. 2022 ഒക്ടോബർ 30-ന് ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിനിടെ ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. 2022 ഒക്ടോബർ 31 ഗ്രീഷ്മയുടെ അറസ്റ്റ് രജിസ്റ്റർ ചെയ്തു. ഷാരോണിനെ ഒഴിവാക്കാൻ പല വഴി ശ്രമിച്ച് പരാജയപ്പെട്ടതോടെയാണ് കൊലപാതകം നടത്തിയതെന്ന് ഗ്രീഷ്മ മൊഴി നൽകി. ഷാരോണിന്റെ മരണം കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. കഷായത്തിൽ തുരിശ് കലർത്തിയിരുന്നുവെന്ന് തെളിഞ്ഞു. ശാസ്ത്രീയ തെളിവുകളും ഗ്രീഷ്മയ്ക്ക് എതിരെയായിരുന്നു. നേരത്തെയും ഷാരോണിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. 2022 നവംബർ 1 ടോയ്ലറ്റ് ക്ലീനർ കഴിച്ച ഗ്രീഷ്മ പോലീസ് സ്റ്റേഷനിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു.
2023 ജനുവരി 25 കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. ആദ്യം തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ പ്രവേശിപ്പിച്ച ഗ്രീഷ്മയെ സഹതടവുകാരുടെ പരാതിയെ തുടർന്ന് മാവേലിക്കര ജയിലിലേക്ക് മാറ്റി. 2023 സെപ്റ്റംബർ 26 കേസിൽ ഗ്രീഷ്മയ്ക്ക് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. അതേസമയം കേസ് തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. 2024 ഒക്ടോബർ 15 കേസിൽ വിചാരണ ആരംഭിച്ചു. 2 മാസം കൊണ്ട് വിചാരണ പൂർത്തിയായി. 2025 ജനുവരി 17 കേസിൽ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും പ്രതികളാണെന്ന് കോടതി വിധിച്ചു. ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു. 2025 ജനുവരി 20 കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചു. അമ്മാവൻ നിർമ്മലകുമാറിന് 3 വർഷം തടവും വിധിച്ചു. കാമുകിയായ ഗ്രീഷ്മ വിഷം കലർത്തി ഷാരോണിനെ കൊലപ്പെടുത്തിയെന്നായിരുന്നു ഗ്രീഷ്മയ്ക്കെതിരായ കേസ്. കേസിൽ ഗ്രീഷ്മയോടൊപ്പം അമ്മയും അമ്മാവനും ഗൂഢാലോചന കേസിൽ പ്രതികളായിരുന്നു. കാമുകിയായ ഗ്രീഷ്മ വിഷം കലർത്തി ഷാരോണിനെ കൊലപ്പെടുത്തിയെന്നായിരുന്നു ഗ്രീഷ്മയ്ക്കെതിരായ കേസ്. കേസിൽ ഗ്രീഷ്മയോടൊപ്പം അമ്മയും അമ്മാവനും ഗൂഢാലോചന കേസിൽ പ്രതികളായിരുന്നു. കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കുറ്റങ്ങളാണ് 3 പേർക്കെതിരെയും ചുമത്തിയത്. സംഭവം നടന്ന് 2 വർഷം പിന്നിടുമ്പോൾ കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തി. കേസിൽ മൂന്നാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരനും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുന്നു. കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ അടക്കം കുറ്റങ്ങൾ ഇരുവർക്കെതിരെയും തെളിഞ്ഞു. എന്നാൽ അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു. മതിയായ തെളിവുകൾ ഇല്ലെന്ന കണ്ടെത്തലിലാണ് കോടതിയുടെ നടപടി. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ തെളിഞ്ഞെന്ന് കോടതി കണ്ടെത്തി. ഷാരോണിനെ തട്ടിക്കൊണ്ടുപോയി ഷാരോണിന് വിഷം കൊടുത്തു കൊലപ്പെടുത്തി, ഗ്രീഷ്മ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. അമ്മാവൻ നിർമ്മൽ കുമാറിനെതിരെ തെളിവ് നശിപ്പിച്ചെന്ന കുറ്റമാണ് തെളിഞ്ഞത്. ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ചതായി മജിസ്ട്രേറ്റിന് മുന്നിൽ മരണമൊഴി നൽകുന്നതിനിടെ ഷാരോൺ പറഞ്ഞിരുന്നു. എന്നാൽ ഗ്രീഷ്മ തന്നെ അപായപ്പെടുത്തുമെന്ന് കരുതുന്നില്ലെന്നും ഷാരോൺ മൊഴി നൽകിയിരുന്നു. ഷാരോണിന്റെ മരണശേഷം നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് ഫോറൻസിക് ഡോക്ടർമാർ കൈമാറിയ ശാസ്ത്രീയ തെളിവുകളും കേസിൽ നിർണായകമായി. പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചിരുന്നു. തെളിവുകൾ നശിപ്പിച്ചതിന് ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മലകുമാറിനെയും പ്രതി ചേർത്തിരുന്നു. കേസിൽ പോലീസിന്റെ കുറ്റപത്രം ഞെട്ടിക്കുന്നതായിരുന്നു. പാരസെറ്റമോൾ ഗുളികകൾ പൊടിച്ച് ജ്യൂസിൽ കലർത്തി നൽകിയാണ് ആദ്യം കൊലപാതക ശ്രമം ഗ്രീഷ്മ നടത്തിയത്. ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ ഇത് നടപ്പിലാക്കിയെങ്കിലും ലക്ഷ്യം വിജയിച്ചില്ല. ജ്യൂസിന് കയ്പാണെന്ന് പറഞ്ഞ് ഷാരോൺ തുപ്പിക്കളഞ്ഞതോടെയാണ് ജ്യൂസ് ചലഞ്ച് പരാജയപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് കഷായത്തിൽ വിഷം കലർത്തി നൽകി കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. സംഭവ ദിവസം ഷാരോണുമായി സെക്സ് ചാറ്റ് ചെയ്തതിനു ശേഷം ലൈംഗികമായി ബന്ധപ്പെടാമെന്നും വീട്ടിലേക്ക് വരാനും ഗ്രീഷ്മ ആവശ്യപ്പെട്ടു. ഈ വാട്സ്ആപ്പ് ചാറ്റിന്റെ തെളിവുകളും അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഷാരോൺ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി വെച്ചിരുന്നു. തുടർന്ന് ഒരു ഗ്ലാസ് കഷായം ഷാരോണിനെ കൊണ്ട് കുടിപ്പിക്കുന്നു. കഷായം കുടിച്ച് വീടിന് പുറത്തേക്ക് പോയ ഷാരോൺ ഛർദ്ദിച്ച് അവശനായാണ് പുറത്തു കാത്തിരുന്ന സുഹൃത്തിന്റെ അടുത്തെത്തിയതെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. 62 പേജുള്ള കുറ്റപത്രത്തിൽ ഗ്രീഷ്മയുടെ ക്രിമിനൽ സ്വഭാവങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
അമ്മയോടും അമ്മാവനോടും ഷാരോണിനെ കൊലപ്പെടുത്തിയ കാര്യം ഗ്രീഷ്മ പറഞ്ഞിരുന്നു. കൊലപാതകത്തിൽ പങ്കില്ലെങ്കിലും തെളിവുകൾ നശിപ്പിക്കാൻ ഇരുവരും സഹായിച്ചു. സൈനികനുമായി വിവാഹബന്ധം ഉറപ്പിച്ചതിന് ശേഷമാണ് ഗ്രീഷ്മയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നത്. തന്റെ ആദ്യ ഭർത്താവ് മരിക്കുമെന്ന് ജാതകത്തിലുള്ളതായി കാമുകനായ ഷാരോണിനോട് ഗ്രീഷ്മ പറഞ്ഞിരുന്നു. അതിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞ ഷാരോൺ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. ഇതോടെയാണ് ഷാരോണിനെ കൊല്ലാൻ ഗ്രീഷ്മ പദ്ധതി ആസൂത്രണം ചെയ്തത്. അമ്മാവൻ കൃഷിക്കുപയോഗിച്ച കളനാശിനി കഷായത്തിൽ കലർത്തിയത് ഗ്രീഷ്മയുടെ മൊഴിയിലെ വൈരുദ്ധ്യം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ നൽകിയ വിവരങ്ങളും കേസിൽ വഴിത്തിരിവായി. വീട്ടിലെത്തിയ ഓട്ടോ ഡ്രൈവർക്കും ജ്യൂസ് നൽകിയതായും കുടിച്ച ശേഷം ഡ്രൈവർക്കും ഛർദിലുണ്ടായതായും ഗ്രീഷ്മ ഷാരോണിനോടും കുടുംബത്തിനെയും അറിയിച്ചിരുന്നു. തുടർന്ന് കാരണക്കോണം സ്വദേശിയായ ഡ്രൈവറെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇതെല്ലാം കളവാണെന്ന് ബോധ്യപ്പെട്ടു. ചേച്ചിയുടെ സുഹൃത്തായ ഡോക്ടറാണ് കഷായം എഴുതി നൽകിയതെന്ന് ഗ്രീഷ്മ ഷാരോണിന്റെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. കഷായം കുപ്പിയിൽ ഒഴിച്ചാണ് നൽകിയതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ ഡോക്ടർ ഇക്കാര്യം നിഷേധിച്ചു. 1.5 വർഷം മുൻപ് ഡോക്ടർ പാറശാലയിൽ നിന്ന് സ്ഥലം മാറിപ്പോയിരുന്നു. പിന്നീട് ഗൂഗിളിൽ വിഷത്തിനായി സെർച്ച് ചെയ്ത വിവരങ്ങളടക്കം ക്രൈംബ്രാഞ്ച് ഗ്രീഷ്മയെ കാണിച്ചതോടെ കൊലപാതകം സമ്മതിക്കുകയായിരുന്നു. ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗ്രീഷ്മയുടെ പ്രായം വെറും 22 വയസ്സ് മാത്രമായിരുന്നു. വളരെ ലാഘവത്തോടെ നിരവധി തവണ പാളിപ്പോയിട്ടും വളരെ കൃത്യതയോടെ നടത്തിയ ഒരു കൊലപാതകം. ഷാരോണിന്റെ മരണവാർത്ത കേരളം ഞെട്ടലോടെയായിരുന്നു കേട്ടത്.